കേരളത്തിലെ ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞൊരു സംഘപരിവാർ സംഘടനയുണ്ട്, VHP ഉണ്ട്. എന്തിനാണ് രണ്ട് സംഘടനകൾ?
ഹിന്ദു ഐക്യവേദിയും VHPയും രണ്ട് പ്രധാന ഉദ്ദേശങ്ങളുണ്ട്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഈ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും, യഥാർത്ഥം പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദി എന്ന ഒരു സംഘടന ഉണ്ടാവുന്നത് തന്നെ മാറാട് പശ്ചാത്തലത്തിലാണ്. അയോധ്യ പ്രശ്നത്തിന് ശേഷം വിശ്വ ഹിന്ദു പരിഷത്ത് കേരളത്തിൽ വളരെ പിന്നോട്ട് പോയി.
അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഉണ്ടാക്കി. അങ്ങനെയാണ്
ആയിരിക്കാം, എനിക്കിപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, അത് സംഘമാണ് തീരുമാനിക്കുന്നത്, അത് സംഘത്തിന്റെ തീരുമാനമായിരിക്കാം.
ഒരു പക്ഷേ ഈ ഹിന്ദു ഐക്യവേദിനെ VHPയിലേക്ക് ലയിപ്പിച്ചുകൂടെ?
അതും തീരുമാനിക്കുന്ന സംഘമാണ്, വിശ്വ ഹിന്ദു പരിഷത്തല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
എന്തുകൊണ്ട്? അപ്പോൾ 2018 അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം ബജ്രംഗ് ദളിനെയും VHPയെയും ഒരു പ്രത്യേക നിലപാടിൽ കാണുകയും അതൊരു ഹിന്ദു തീവ്രവാദത്തിൻ്റെ എലമെൻറ്റിൻ്റെ ഭാഗമാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അങ്ങനെ വിദേശ രാജ്യങ്ങൾക്ക് VHPയോടുള്ള ഈ നിലപാട് അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, VHP ഒരു തീവ്ര ഹിന്ദുത്വം എന്നുള്ള രീതിയിലേക്ക് VHPയുടെ ചാർത്തി കൊടുത്തത് അയോധ്യ പ്രശ്നത്തോടെയാണ്. അയോധ്യയിലുണ്ടായ ആ ഒരു ഇഷ്യൂ ആണ്. അവിടെ ആ ക്ഷേത്രം നിലനിന്ന സ്ഥലത്തുണ്ടായ പള്ളി, അല്ലെങ്കിൽ പള്ളി പോലുള്ള സാധനം, പള്ളി പോലും പറയാൻ പറ്റില്ല അതിനെ, ആ കെട്ടിടത്തെ പൊളിക്കാൻ മുന്നിൽ നിന്നത് ബജരംഗദളാണ്.
അറിയാം.
ബജരംഗദളിൻ്റെ രണ്ട് സാരഥികളാണ് അതിൽ കൊല്ലപ്പെട്ടത്.
പക്ഷെ ക്രെഡിറ്റ് BJP കൊണ്ടുപോയി അല്ലേ?
അല്ല, അങ്ങനെ ക്രെഡിറ്റിൻ്റെ കാര്യമില്ലല്ലോ. ഇന്നും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കൺട്രോളിൽ തന്നെയല്ലേ അയോധ്യ?
ഈ
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കൺട്രോളിലാണ് അയോധ്യ.
പ്രധാനമന്ത്രി പൂജ ചെയ്ത ആ ഒരു കോൺസെക്രേഷൻ നടത്തിയതുമായി ബന്ധപ്പെട്ട് VHPയുടെ നിലപാട് എന്താണ്?
ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി 2014 ഭാരതത്തിൽ പ്രധാനമന്ത്രിയായി വന്നില്ലായിരുന്നെങ്കിൽ അയോധ്യ എന്ന സ്വപ്നം ഇന്നും സ്വപ്നമായി നിലനിന്നേനെ.
അതുകൊണ്ട് ആ പൂജ നടത്താനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹം മാത്രമല്ല, ഈ അയോധ്യയ്ക്ക് വേണ്ടി ആദ്യം പ്രക്ഷോഭം നടത്തിയ യാത്ര കംപ്ലീറ്റ് നിയന്ത്രിച്ചത് അന്ന് നരേന്ദ്രമോദിയായിരുന്നു.
അല്ല, അതൊരു പ്രീസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അങ്ങനെയല്ല, പ്രീസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അവിടെയാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്.
എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ച അദ്ദേഹം വന്ന് അദ്ദേഹം എന്താ ചെയ്തത്? അവിടെ അദ്ദേഹം വന്നിട്ട് പൂജ ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സിസ്റ്റമാണോ നമുക്ക് നോർത്തിലുള്ള ക്ഷേത്രങ്ങൾ?
ആ പ്രാണപ്രതിഷ്ഠ ചെയ്തത് ആരാണ്?
പ്രതിഷ്ഠ കഴിഞ്ഞല്ലോ.
പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അദ്ദേഹം വെറുതെ പൂജ ചെയ്താണോ?
അദ്ദേഹം വന്ന് പൂജ ചെയ്തു. അതിൻ്റെ പ്രതിഷ്ഠയും അതിൻ്റെ ബാക്കി ആ എന്താ പറയുക, അതിൻ്റെ ആ മറ്റ് ചടങ്ങുകൾ, അതായത് ആ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വന്നത്. എത്ര ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി കഴിഞ്ഞ കാര്യമാണത്.
അങ്ങനെയാണ്.
അദ്ദേഹം വന്ന് മിഴി തുറന്നു, അല്ലെങ്കിൽ ആ
അപ്പൊ ആരാണ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്?
പ്രാണപ്രതിഷ്ഠ നടത്തിയത് ഇദ്ദേഹം തന്നെയാണ്. അതാണ് മിഴി തുറന്നു എന്ന് പറയുന്നത്, പ്രധാനമന്ത്രി തന്നെയാണ്.
ആര് തന്നെയാണ്? അവിടെയാണ് ചോദിക്കുന്നത്.
അതിനുള്ള മറ്റ് താന്ത്രികപരമായ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരുന്നു. അത്
അതിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും വിമർശനമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വിമർശിക്കുന്നത് ഞാൻ ചോദിക്കട്ടെ, ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. അവിടെ നമുക്ക് തന്നെ പോയി അഭിഷേകം ചെയ്യാം.
നമുക്ക് പാല് കൊണ്ടുപോയോ ജലം കൊണ്ടുപോയോ നമുക്ക് അഭിഷേകം ചെയ്യാം, നമുക്ക് പൂജ ചെയ്യാം. കേദാർനാഥിൽ പോയാലും നമുക്കിതെല്ലാം ചെയ്യാം. ഞാൻ കേദാർനാഥിൽ പോയപ്പോൾ ഇവിടുന്ന് ഒരു കൂവളമാലയും നെയ്യും ഇവിടുന്ന് കൊണ്ടുപോയി ഞാൻ തന്നെ കൂവളമാല ചാർത്തി നെയ്യ് അഭിഷേകം ചെയ്തു കേദാർനാഥിൽ.
അതായത് ഇവിടെ അങ്ങയുടെ
നിങ്ങൾക്ക് ഇവിടുത്തെ എറണാകുളത്തെ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലോ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം കുറച്ച് ആളുകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങ് ആ ക്ഷേത്രത്തിന്റെ ആ കൈയടക്കിയവരിൽ നിന്ന് ആ ക്ഷേത്രം സംരക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യാനുള്ള അവകാശം അങ്ങേക്കുണ്ടോ?
അല്ല, അത് ഓരോ രീതിയാണ്. നമ്മുടെ തന്ത്രമല്ല വടക്കോട്ടുള്ള തന്ത്രം. കേരളത്തിലെ തന്ത്രം വ്യത്യാസമാണ്. കാര്യം ഇവിടെ ഷഡാധാര പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ ഇവിടെ ഷോഡശ സംസ്കാരം അനുസരിച്ചുള്ള തന്ത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമുക്കിവിടെ ഒരിക്കലും നമുക്കൊരു ക്ഷേത്രത്തിൽ നമുക്ക് കയറി പൂജ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ രാംലല്ലയുടെ പശ്ചാത്തലത്തിൽ മോദിജിക്ക് അങ്ങനെ ചെയ്യാം.
കാര്യം ചെയ്യാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ മോദിജി പോയി നിന്ന് പൂജിക്കുന്ന മാല ചാർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതായത് സൗത്തിലുള്ള ശൈലിയല്ല നോർത്തില്.
അല്ല, അപ്പൊ നമ്മൾ അതിനെ എന്തിനാ ഇവിടെ കണക്കാക്കുന്നത്? അപ്പൊ അദ്ദേഹം ചെയ്ത പൂർണ്ണമായി ശരിയാണ്, തെറ്റല്ലത്.
അതൊരു റെലവെന്റ് പോയിന്റാണ്. കേരളത്തില് ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞൊരു സംഘപരിവാർ സംഘടനയുണ്ട്, VHP ഉണ്ട്. എന്തിനാണ് രണ്ട് സംഘടനകൾ?
ഹിന്ദു ഐക്യവേദിയും VHPയും രണ്ട് പ്രധാന ഉദ്ദേശങ്ങളുണ്ട്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഈ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും, യഥാർത്ഥം പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദി എന്ന ഒരു സംഘടന ഉണ്ടാവുന്നത് തന്നെ മാറാട് പശ്ചാത്തലത്തിലാണ്.
അവിടെ അന്നും VHP ഉണ്ടായിരുന്നല്ലോ. അവിടെ
VHP ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. വിശ്വഹിന്ദു പരിഷത്ത് കേരളത്തിൽ, അതായത് വിശ്വഹിന്ദു പരിഷത്തിന് കേരളത്തിൽ ഒരു സമയത്ത് വിശ്വഹിന്ദു പരിഷത്ത്, അതായത് ഈ അയോധ്യ പ്രശ്നത്തിന് ശേഷം വിശ്വഹിന്ദു പരിഷത്ത് കേരളത്തിൽ വളരെ പിന്നോട്ട് പോയി
തേരോടില്ല എന്ന് കണ്ടുകൊണ്ടാണോ അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഉണ്ടാക്കി. അങ്ങനെയാണോ?
ആയിരിക്കാം. എനിക്കിപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, അത് സംഘമാണ് തീരുമാനിക്കുന്നത്, അത് സംഘത്തിന്റെ തീരുമാനമായിരിക്കാം.
ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചുകൂടെ? ഹിന്ദു ഐക്യവേദിനെ VHPയിലേക്ക് ലയിപ്പിച്ചുകൂടെ?
അതും തീരുമാനിക്കുന്ന സംഘമാണ്, വിശ്വഹിന്ദു പരിഷത്തല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
എന്തുകൊണ്ട് സംഘത്തിനോട് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അങ്ങനെ തന്നെ പല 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 സംഘടനകളുണ്ട്. ഇപ്പം വിശ്വഹിന്ദു പരിഷത്തിന്റെ കൂടെ, ഇപ്പം വിശ്വഹിന്ദു പരിഷത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമാണ് ക്ഷേത്ര സംരക്ഷണം. ക്ഷേത്ര സംരക്ഷണവും ആത്മീയതയിലൂടെ നവകേരള സൃഷ്ടി എന്ന് പറയുമ്പോൾ ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്, അയ്യപ്പ സേവാ സംഘമുണ്ട്, അയ്യപ്പ സേവാ സമാജമുണ്ട്, ശബരിമല കർമ്മസമിതിയുണ്ട്, അങ്ങനെ അങ്ങനെ തന്നെ പല പല സംഘടനകളുമുണ്ട്.
ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടല്ലോ, ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടല്ലോ,
ഇതെല്ലാം വിശ്വഹിന്ദു പരിഷത്തിന്റെ കീഴിൽ നിൽക്കേണ്ട സംഘടനകളാണ്.
ഇതെല്ലാം VHPയിലേക്ക്, അതായത് ഒരു ലയനം സാധ്യമാവേണ്ടതാണ്.
തീർച്ചയായിട്ടും ആവേണ്ടതാണ്.
അപ്പോ ഏറ്റവും ആദ്യം വേണ്ടത് കേരളത്തിൽ വിഘടിച്ച് നിൽക്കുന്ന ഹിന്ദു സംഘടനകൾ, പ്രത്യേകിച്ച് സംഘപരിവാറിലുള്ള സംഘടനകൾ പോലും VHPയിൽ ലയിക്കണം.
അല്ല, അത് സംഘമാണ് തീരുമാനിക്കേണ്ടത്.
സംഘമാണ് തീരുമാനിക്കുന്നത്. പക്ഷെ VHPക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
അല്ല, VHP അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല. കാര്യം വിശ്വഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘപരിവാറിൽപ്പെട്ട ഒരു പരിവാർ സംഘടനയാണ്, മറ്റൊരു പരിവാർ സംഘടനയാണ് ഹിന്ദു ഐക്യവേദി. അതുപോലെ മറ്റു പല പരിവാർ സംഘടനകളാണ് ഇതെല്ലാം. അപ്പൊ സംഘമാണ് തീരുമാനിക്കേണ്ടത്, നാളെ ഇത്രയും പരിവാർ സംഘടനകൾ ഒരേ വിഷയത്തിൽ വേണ്ട, ഇതെല്ലാം ഒന്നിച്ചു നിൽക്കട്ടെ എന്ന് സംഘം തീരുമാനിച്ചു കഴിഞ്ഞാൽ വിശ്വഹിന്ദു പരിഷത്തിന്റെയോ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള സംഘടനയാണ്.
ഹിന്ദു അല്ല, അങ്ങനെ നമ്മൾ കേരളത്തിൽ അത് രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലം അതൊരു വലിയൊരു സ്റ്റോറിയാണ്. അത് നമുക്ക് അതിലേക്ക് പോണേറ്റ് മുമ്പ് ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയിലെ ഒരാള് VHPയിലെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ വിമർശിച്ചാൽ എന്തായിരിക്കും VHPയുടെ നിലപാട്?
അത് സംഘത്തിനെ അറിയിക്കുക എന്നുള്ളതാണ്. നമുക്ക് എല്ലാ സംഘടനകളും ചേരുന്ന എല്ലാ മാസത്തിലും സാമാജിക സങ്കുലമുണ്ട്.
സംഘമാണ് തീരുമാനം.
എല്ലാ സംഘടനകളും ഒന്നിച്ചൊരു പ്ലാറ്റ്ഫോമിൽ വരും. അവിടെയാണ് അത് അവതരിപ്പിക്കേണ്ടത്.
ഇപ്പൊ RSS ആണ് തീരുമാനം പറയേണ്ടത്.
ഒരു സംഘടനയ്ക്ക് മറ്റൊരു സംഘടനയെക്കുറിച്ചൊരു പരാതി ഉണ്ടെങ്കിൽ ആ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കണം.
ഇപ്പൊ RSSന്റെ ഒരു ബേബിയാണ് VHP എന്ന് വേണമെങ്കിൽ പറയാം.
ബേബിയൊന്നുമല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. പരിവാർ സംഘടനയാണ്. പക്ഷേ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ,
എന്തും ചോദിച്ചേ ചെയ്യുള്ളൂ.
RSS ഉണ്ടായിരുന്നപ്പോൾ എന്തിന് RSSന്റെ സംഘചാലകായിരുന്ന ഈ ഗുരുജി എന്തിന് വിശ്വ ഹിന്ദു പരിഷത്ത് ഉണ്ടാക്കി?
ഒരിക്കലും ഒരു ഹിന്ദു മൂവ്മെന്റ് RSSന് സാധ്യമല്ല.
അപ്പൊ ആ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് ആ സ്വാതന്ത്ര്യമായി നിലനിൽക്കുന്ന സംഘടന തന്നെയാണ്.
ഇപ്പൊ RSSന്റെ ഒരു ലിംബ് എന്ന് വേണമെങ്കിൽ പറയാം.
RSSന്റെ ഒരു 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 കൺട്രോൾ എന്ന് വെച്ചാൽ അതൊരു പരിവാർ സംഘടന. കാരണം ഒരു ടോട്ടലി
തീരുമാനമെടുക്കുന്ന RSS.
ഏതിന് വിശ്വ ഹിന്ദു പരിഷത്തിലെയോ?
അതെ,
ഇല്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ തീരുമാനം എടുക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാഷണൽ ലെവലിലുള്ള തന്നെയാണ്. RSSുമായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാറില്ല.
ആ ഹിന്ദു ഐക്യവേദിയോട് ലയിക്കണമെന്ന് പറയണമെങ്കിൽ ആ സംഘത്തിനോട് ചോദിക്കണം.
ആ സംഘമാണ് പറയേണ്ടത്. സംഘം പറഞ്ഞിട്ട് സംഘം തീരുമാനിച്ചാൽ മാത്രം പോരാ, സംഘം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാഷണൽ ലെവലിൽ ഡിസ്കസ് ചെയ്തിട്ട് ആ നാഷണൽ ലെവലിലാണ് തീരുമാനം എടുക്കേണ്ടത്.
അത്തരത്തിലുള്ള സ്വതന്ത്ര അഭിപ്രായങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല അല്ലേ?
ആർക്കും എടുക്കാൻ പറ്റില്ല.
VHPക്ക് എടുക്കാൻ കഴിയില്ല.
അല്ല, അങ്ങനെ എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പാടില്ലല്ലോ. മറ്റൊരു സംഘടന നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് പറയാനും പാടില്ല. ഇപ്പം ഹിന്ദു ഐക്യവേദി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് നാളെ വിശ്വ ഹിന്ദു പരിഷത്തിലേക്ക് വരാം, അവർക്ക് ഒരു തടസ്സവും ഇല്ല. വിശ്വ ഹിന്ദു പരിഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് നാളെ അങ്ങോട്ടേക്കും പോകാം. ഇപ്പൊ ഇതിലെല്ലാം ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സംഘത്തിൽ നിന്ന് ഓരോ സംഘടനകൾക്കും ഒരാളിനെ അവർ സംഘടനാ സെക്രട്ടറിയായിട്ട് നൽകാറുണ്ട്. ഒരു എന്താ പറയുക, ഒരു പ്രചാരകനായിട്ട് ആളിനെ വിശ്വ ഹിന്ദു പരിഷത്തിലുണ്ട്, ഹിന്ദു ഐക്യവേദിയിലുണ്ട്, BJPയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
പ്രചാരകാരി.
അത് ആ സംഘത്തിന്റെ നിലപാടുകളും സംഘവുമായിട്ടുള്ള ഒരു കണക്ഷൻസ് നിലനിർത്താൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് അങ്ങനെ ഒരു പ്രചാരകനെ സംഘടനാ സെക്രട്ടറി ആക്കുന്നത്.
അപ്പൊ ഒരു സ്വതന്ത്ര സംഘടന തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്.
തീർച്ചയായിട്ടും.
എന്നാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ RSSന്റെ പെർമിഷനും വേണം.
അല്ല, പ്രധാനപ്പെട്ട തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ RSSനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു സംഘടനകളെ ബാധിക്കുന്നതോ ആയ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ആ സംഘത്തിന്റെ അനുവാദം വാങ്ങിക്കണം.